നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഹമ്മദ് നബിയുടെ പിൻഗാമിയായ രാജാവ്, എന്നാൽ ആ രാജകുമാരൻ മുസ്ലിം വിഭാഗത്തിൻ്റെ തന്നെ നേതൃത്വം ഏറ്റെടുക്കണമെന്ന അവകാശം ഉന്നയിച്ചു വരുന്ന ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ തള്ളിക്കളയുന്നൊരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ പ്രഖ്യാപിത ശത്രുവായ ഇസ്രയേലിന് ഒരു കവചമായി മാറുന്ന ഈ മുസ്ലിം രാഷ്ട്രം, ഇറാനിയൻ ഡ്രോണുകളെ അടക്കം വ്യോമാതിർത്തിയിൽ വെടിവെച്ചിടുന്ന രാജ്യം, ഇത് തന്നെയാണ് ഇറാനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും അധികം തലവേദന സൃഷ്ടിക്കുന്ന ഒരു വിഷയം. എന്താണ് അതിന് പിന്നിലെ കാരണം? എന്തുകൊണ്ടാണ് ഈ മുസ്ലിം രാഷ്ട്രം ഇറാനെതിരെ തിരിയുന്നത്? ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് 4 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രയേൽ അപ്രതീക്ഷിതമായി തുടങ്ങിയ ആക്രമണം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഇറാനിൽ 240 പേരും ഇസ്രയേലിൽ 18 പേരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉന്നത സൈനിക നേതാക്കളും സൈനിക ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരുമൊക്കെ തന്നെ അവർക്ക് നഷ്ടമായിരിക്കുന്നു. ആണവ കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രയേലിന്റെ ആക്രമണം. വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ മൂന്നിലൊന്നും ഇസ്രയേൽ നശിപ്പിച്ചു കഴിഞ്ഞു, ചുട്ടുകരിച്ചിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ കുടുംബ വീട്, അമേരിക്കൻ കോൺസുലേറ്റ് എന്നിവ ഇറാനും തിരിച്ചു പ്രത്യാക്രമണത്തിലൂടെ ആക്രമിച്ചു. ശക്തമായ ആക്രമണം നടത്തിയ ശേഷം ഇരു രാജ്യങ്ങളും ഇപ്പോഴും പോർവിളി തുടരുന്നു. ഇത് അവസാനിക്കില്ലെന്നും ഇതിനൊരു അന്ത്യം കാണാതെ പിന്നോട്ടില്ലെന്നും ഇരു രാജ്യങ്ങളും പറയുന്നു. വളരെ വേഗത്തിൽ എന്തായിരുന്നാലും ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ ആക്രമണത്തിൽ നിന്നും ഇസ്രയേലിനെ സംരക്ഷിക്കുന്ന ഒന്നല്ല രണ്ട് രാജ്യങ്ങളാണ് നിലവിലുള്ളത്. ആ രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അതൊന്ന് ജോർദനും മറ്റൊന്ന് സിറിയയുമാണ്. ഇതിന് പിന്നിൽ വളരെ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഇസ്രയേലിന്റെ കനത്ത ആക്രമണത്തിൽ ഒരു തരത്തിലും പ്രതിരോധം നടത്താൻ സാധിക്കാതെ ഏറ്റവും ഒടുവിൽ മുസ്ലിം കാർഡ് പുറത്തെടുത്താണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. 20ഓളം വരുന്ന മുസ്ലിം രാഷ്ട്രങ്ങളെ ചേർത്ത് നിർത്തി അറബ് രാഷ്ട്രങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ പടയൊരുക്കം നടത്താനാണ് ശ്രമം നടത്തുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങൾ ഒത്തുചേർന്ന് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യണമെന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ മറുഭാഗത്ത് മറ്റൊരു മുസ്ലിം രാഷ്ട്രം ഇസ്രയേലിനൊരു കവചമായി നിന്നുകൊണ്ട് ഇറാന്റെ ഡ്രോണുകളെ വ്യോമാതിർത്തിയിൽ വെച്ച് തന്നെ വെടിവെച്ചിടുകയാണ്. ഇറാൻ തൊടുത്തുവിടുന്ന മിസൈലുകൾ ഇസ്രയേലിലേക്ക് എത്തണമെങ്കിൽ നേരിട്ടെത്താനായി സാധിക്കില്ല. കാരണം അതിനിടയിലുള്ള രാജ്യങ്ങൾ കടന്നു വേണം പോകാൻ. ആ രാജ്യങ്ങളെന്ന് പറയുന്നത് ഇറാഖും ജോർദാനുമാണ്. അതല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ സിറിയയും ജോർദനും. ജോർദൻ സൈന്യമാകട്ടെ ഒരു മിസൈലുകളെ പോലും തങ്ങളുടെ വ്യോമാതിർത്തി കടക്കാനായി സമ്മതിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇറാന്റെ വ്യോമാക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ ആകാശപരിധിയിൽ വെച്ച് തന്നെ അവർ വെടിവെച്ചിരുന്നു. എന്നാൽ ഇസ്രയേൽ തിരിച്ച് ഇറാനെ ആക്രമിക്കുന്ന മിസൈലുകളെ ഒന്നും തന്നെ തൊടുന്നത് പോലുമില്ല. ജോർദാനിലെ രാജാവ് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി തന്നെയാണ് കരുതപ്പെടുന്നത്. ആ രാജ്യമാണ് ഇപ്പോൾ ഇറാനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ മുൻപും ഡ്രോണുകൾ അയച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ കൃത്യസമയത്ത് ഇടപെട്ട് തടസ്സപ്പെടുത്തിയിരുന്നു. ഡ്രോണുകൾ ഇസ്രയേലിലെത്തി നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുന്നതിന് മുൻപ് തന്നെ അതിനെ വെടിവെച്ച് വീഴ്ത്താൻ ഇസ്രയേലി ജോർദാൻ സൈന്യങ്ങൾ ഒന്നിച്ചൊരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച നിരവധി ഡ്രോണുകളും മിസൈലുകളും തങ്ങളുടെ സൈന്യം തന്നെ തകർത്തെറിഞ്ഞുവെന്ന് ജോർദന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി പലതവണ റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇസ്രയേലിനെ ആക്രമിക്കാനായി ഇറാൻ വിക്ഷേപിച്ച പല ആയുധങ്ങളും അങ്ങനെ ആകാശത്ത് വെച്ച് തന്നെ ജോർദൻ നശിപ്പിച്ചു. അതുകൂടാതെ യുദ്ധ സാഹചര്യം കാരണം ജോർദൻ തങ്ങളുടെ വ്യോമാതിർത്തി താൽക്കാലികമായി അടച്ചിട്ടു. പിന്നീട് കുറച്ചു നേരത്തിന് ശേഷം അത് തുറന്നു കൊടുക്കുകയും ചെയ്തു ഇസ്രയേലിന് വേണ്ടി. തങ്ങളുടെ വ്യോമാതിർത്തി ഒരു യുദ്ധക്കളമാക്കാൻ അനുവദിക്കില്ലെന്നും തങ്ങളുടെ ആകാശത്ത് ഏതെങ്കിലും തരത്തിലുള്ള ലംഘനം അനുവദിക്കുന്നതല്ല എന്നും ജോർദൻ തർപ്പിച്ചു പറയുകയാണ്. അത് ഇറാനുള്ളൊരു താക്കീതാണ്. 2 മാസം മുൻപും സമാനമായ സാഹചര്യം ഉടലെടുത്തപ്പോൾ ഇസ്രയേലിന്റെ സഹായത്തിന് ജോർദനായിരുന്നു മുന്നിട്ട് നിന്നത്. ജോർദനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. സിറിയയ്ക്ക് മുകളിലൂടെ വന്ന ഇറാന്റെ മിസൈലുകൾ തങ്ങൾ തകർത്തുവെന്ന് ഇസ്രയേൽ സൈന്യം അന്നേ പറഞ്ഞിരുന്നു. ജോർദന്റെ മുകളിലൂടെ വന്നത് ജോർദൻ സൈന്യം തന്നെ വെടിവെച്ചിട്ടു. അത് അവരുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ പറഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ജോർദൻ ഇതിനു മുൻപും യുദ്ധ സാഹചര്യങ്ങൾ ഉടലെടുത്തപ്പോൾ ഇസ്രയേലിനൊപ്പം ചേരുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുവാൻ സാധിച്ചത്. ഏറ്റവും അടുത്ത ബന്ധമാണ് ജോർദന് ഇസ്രയേൽ മേഖലയുമായിട്ട് പുലർത്തുന്നത്. അവരുടെ രാജാവ് അബ്ദുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നേരിട്ടുള്ള പിൻഗാമിയായി തന്നെയാണ് ലോകത്താകമാനം എല്ലാവരും വിശ്വസിക്കുന്നത്. ഇപ്പോഴത്തെ സംഘർഷത്തിൽ പ്രധാന പങ്കാളികൾക്കിടയിൽ തന്നെയാണ് ജോർദൻ സ്ഥിതി ചെയ്യുന്നത്. ഒരു വശത്ത് ഇസ്രയേൽ, മറുവശത്ത് വെസ്റ്റ് ബാങ്ക്, അപ്പുറത്താകട്ടെ ഇറാഖും. ഇറാന്റെ അയൽക്കാരൻ കൂടിയാണ് ഇറാഖ്. അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കാരണം ജോർദന്റെ വ്യോമാതിർത്തി കടന്ന് മാത്രമേ ഇറാന് ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ കഴിയൂ എന്നുള്ളതാണ് വസ്തുത. ജോർദൻ അമേരിക്കയുടെ ഒരു പ്രധാന സഖ്യകക്ഷി കൂടി ആയതുകൊണ്ട് 1994 ഇസ്രയേലുമായി ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അങ്ങനെ ചെയ്യുന്ന രണ്ടാമത്തെ അറബ് രാഷ്ട്രമായി ജോർദൻ മാറി. കരാറിന് ശേഷം ഇരു രാജ്യങ്ങളും വളരെ അടുത്ത സുരക്ഷാ ബന്ധങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. രഹസ്യാന്വേഷണ വിവരങ്ങളടക്കം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. ജോർദൻ അമേരിക്കയുടെ ഒരു സുപ്രധാന സഖ്യകക്ഷിയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന അപൂർവം ചില മുസ്ലിം ഭരണാധികാരികളിൽ ഒരാൾ മുസ്ലിം രാഷ്ട്രങ്ങളിലൊന്ന് തന്നെയാണ് ജോർദനും ജോർദൻ രാജാവ് അബ്ദുള്ള രണ്ടാമനും.
കഴിഞ്ഞ വർഷം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ ഇസ്രയേലിനെ സഹായിച്ചുവെന്ന് പരസ്യമായി തന്നെ ജോർദൻ തുറന്നു പറഞ്ഞിരുന്നു. 2024 ഒക്ടോബറിൽ ഇറാൻ ഇസ്രയേലിന് നേർക്ക് ഏകദേശം 180ഓളം മിസൈൽ വർഷം നടത്തിയത് നമുക്ക് ഏവർക്കും അറിയാം. അതിൽ നല്ലൊരു പങ്ക് മിസൈലുകളെയും ജോർദൻ തന്നെ അവരുടെ വ്യോമാതിർത്തിയിൽ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നും ജോർദനിൽ നിന്നും വിമർശനങ്ങൾ നേരിട്ട് കേട്ടിട്ട് പോലും സർക്കാർ തലത്തിൽ തീരുമാനം ഉറച്ചു കൈക്കൊള്ളുകയും ഇസ്രയേലിനുള്ള പിന്തുണ അത് അന്നും ഇന്നും ഒരുപോലെ തന്നെ നൽകുകയും ചെയ്യുന്നു ജോർദൻ. തൻ്റെ പിതാവായ ഹുസൈൻ രാജാവിൻ്റെ മരണശേഷം 1999 മുതൽ 25 വർഷക്കാലത്തിലധികമായി അബ്ദുള്ള രണ്ടാമൻ രാജാവ് ജോർദൻ ഭരിക്കുകയാണ്. ഹഷെമൈറ്റ് രാജകുടുംബത്തിൽപ്പെട്ട അദ്ദേഹം മുഹമ്മദ് നബിയുടെ 43-ാം തലമുറയിൽ നിന്നുള്ള നേരിട്ടുള്ള പിൻഗാമിയാണെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുമായിട്ടുള്ള ഈ ബന്ധം മുസ്ലിം ലോകത്തിൽ തന്നെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക പദവി അടക്കം നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം പലരും ഇന്നും കൽപ്പിക്കുന്നുണ്ട്, അറബ് രാഷ്ട്രങ്ങളിലടക്കം. UK-യിലും US-ലും പഠിച്ച ജോർദനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ് ആധുനിക ജീവിത ശൈലിയാണ് വെച്ചു പുലർത്തുന്നത്. അദ്ദേഹം ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു ജീവിത രീതി മുന്നോട്ട് നയിക്കുന്നു. 1980-ൽ ഇംഗ്ലണ്ടിലെ റോയൽ മിലിറ്ററി അക്കാദമി സാൻഹേഴ്സിൽ നിന്നും ബിരുദം നേടി. ബ്രിട്ടീഷ് ജോർദാനിയൻ സൈന്യങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. 1993-ൽ ജോർദന്റെ പ്രത്യേക സേനയുടെ ഡെപ്യൂട്ടി കമാൻഡറായി. ജോർദനെ ആധുനിക ചിന്തയിലേക്കും വികസനത്തിലേക്കും നയിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഒരാധുനിക ജീവിത രീതി പിന്തുടരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ഒരിക്കൽ പോലും ബുർഖ ധരിക്കുന്നതായി പൊതുമധ്യത്തിൽ ആരും തന്നെ കണ്ടിട്ടില്ല. ഇനി അതിനപ്പുറം 1993-ൽ കുവൈറ്റിൽ അദ്ദേഹം താമസിച്ചിരുന്ന സമയത്ത് പലസ്തീൻ വനിതയായ റാനിയ അൽ യാസീനെയാണ് വിവാഹം കഴിച്ചതുപോലും. അതുകൊണ്ട് തന്നെ ഇസ്രയേലുമായി അദ്ദേഹത്തിന് മറ്റൊരു ബന്ധം കൂടി ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം ഇപ്പുറത്ത് സിറിയ മറ്റൊരു രീതിയിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബാഷർ അൽ അസദിൻ്റെ ഭരണകാലയളവിൽ ഇസ്രയേലിന് പ്രതികൂലമായ സാഹചര്യമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ലെബനിൽ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ എത്തിച്ചത് സിറിയയിലൂടെ ആയിരുന്നെങ്കിൽ, എന്നാൽ ഇപ്പോൾ അസദ് സൈന്യത്തെ അടിച്ചോടിക്കുകയും വിമതർ ഭരണം പിടിക്കുകയും ചെയ്തതോടെ അവിടെ ജുലാനിയുടെ നേതൃത്വത്തിൽ മറ്റൊരു സർക്കാർ തന്നെയാണ് ഉദയം കൊണ്ടിരിക്കുന്നത്. അസദ് ഷിയ വിഭാഗക്കാരനും പുതിയ പ്രസിഡന്റായിട്ടുള്ള അഹമ്മദ് അൽ ഷാ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൂടിയാണ്. അതുതന്നെയാണ് ഇവിടുത്തെ വൈരുദ്ധ്യവും. ഈ അടുത്തായി സൗദിയിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റുമായി അദ്ദേഹം ചർച്ച നടത്തിയതും ജുലാനി നേരിട്ട് കണ്ടതുമൊക്കെ തന്നെ വലിയ വാർത്തയായി മാറിയിരുന്നു. സിറിയക്കെതിരായിട്ടുള്ള ഉപരോധം അമേരിക്കയും യൂറോപ്പും പിൻവലിച്ചിരുന്നു. സിറിയയുടെയും ഇസ്രയേലിന്റെയും അതിർത്തി മേഖലയായിട്ടുള്ള ഗോലാൻ കുന്നുകളിൽ ഇപ്പോൾ സംഘർഷ സാധ്യതയില്ല. അവിടെയുള്ള ഇസ്രയേലുകാർക്ക് വേണ്ട സഹായം സിറിയയിലെ പുതിയ ഭരണകൂടം തന്നെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. സിറിയയ്ക്ക് മുകളിലൂടെ ഇറാനിലേക്ക് ഇസ്രയേൽ അയക്കുന്ന മിസൈലുകളെ സിറിയൻ സൈന്യം തടയുന്നില്ല. മാത്രമല്ല, ഇസ്രയേലിലെ യുദ്ധവിമാനങ്ങൾ സിറിയയ്ക്ക് മുകളിലൂടെ തടസ്സമില്ലാതെ ഇന്ന് പറക്കാൻ സാധിക്കും. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന്റെ മിസൈലുകൾ എത്തുന്നത് സിറിയയ്ക്ക് മുകളിലൂടെയാണ്. ഇതിനു പുറമെയാണ് മെഡിറ്ററേനിയൻ കടലിൽ ഇസ്രയേലിനടുത്തായി തമ്പടിച്ചിരിക്കുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളുടെ സഹായവും എത്ര ഉയരത്തിൽ പോകുന്ന മിസൈലുകളും വെടിവെച്ചിടാൻ കഴിവുള്ള SM-2 പോലുള്ള പ്രതിരോധ സംവിധാനം ഈ കപ്പലിലുണ്ട്. താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം അമേരിക്ക ഇസ്രയേലിന് കൈമാറിയിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ Iron Dome, David Sling, Arrow സംവിധാനം എന്നിവയ്ക്ക് പുറമേ തന്നെ താഡ് മിസൈൽ സംവിധാനവും കൈവശം ആക്കിയിരിക്കുന്നു. ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കാൻ ഒരു തടസ്സവുമില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്നാൽ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കണമെങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളെ ഒക്കെ തന്നെ കടന്നു വേണം, ഒട്ടേറെ കടമ്പകൾ പിന്നിട്ട് വേണം മുന്നോട്ട് പോകേണ്ടത്. അതുതന്നെയാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടായി മാറുന്നത്. News desk Malayalivartha Inside.